നിങ്ങൾ കരാട്ടയും കുൺഫൊക്കെ പഠിച്ചതുകൊണ്ട് പിടിച്ച് നിൽക്കുകയാണ് അല്ലേ? ഏ
അതെ, सुन्न, मेरा साथीहरूले मोमोज पाइन भने सोध्यो, दिने कि नै?
ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി മേലെ കയറി നിന്നിട്ട് വീഴണ്ട.
ഇവള് കൂടെ ഉണ്ട്. പിന്നെ ഇവക്ക് വിഷമാ വീട്ടിൽ ചെന്നിട്ട് എന്റെ അടുത്തിട്ടില്ല.
ആ, എനിക്ക് വിഷമമൊന്നുമില്ല. ആ,
അത് ഞാൻ ഉണ്ടാക്കിയ ചട്നി മമ്മിന്റെ അടുത്ത് ചോദിച്ചാ മതി.
അപ്പൊ ഞാൻ എന്താ ഇവിടെ ഉണ്ടാക്കുന്നത്?
നീ ഒന്നും ഉണ്ടാക്കത്തില്ലടാ, കല്യാണം കഴിക്കാത്ത പേര് ആലപ്പുഴയില് ആലപ്പുഴ ഈ തട്ടുകടയിൽ പോകുവാന്ന് ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു അവര്. Parotta, dosa, chapati, chicken curry, chicken liver, chicken fry, momos, omelette. അത്രേ ഉള്ളൂ.
പണ്ട് തൊട്ടേ അമ്മ ഫുഡ് നല്ല ഫുഡ് ഉണ്ടാക്കുമായിരുന്നു.
നല്ല ഫുഡ് ഉണ്ടാക്കുന്നതാണ്.
അപ്പൊ എല്ലാ ആൾക്കാർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു ഫുഡ് അമ്മയുടെ. അപ്പൊ ഇങ്ങനെ ഇരുന്നപ്പം തട്ടുകട കൊടുക്കണമെന്ന് അമ്മയ്ക്കൊരു മൈൻഡ് വന്നു.
അത് ഞാൻ ഉണ്ടാക്കിയ ചട്നി മമ്മിന്റെ അടുത്ത് ചോദിച്ചാ മതി.
അപ്പൊ ഞാൻ എന്താ ഇവിടെ ഉണ്ടാക്കുന്നത്?
നീ ഒന്നും ഉണ്ടാക്കത്തില്ലടാ. മോമോസിന് വേണ്ടിട്ട് അവിടെ ഇരിക്കും. ഇരുന്ന് കഴിഞ്ഞാ അത് തരുമോ ഇത് തരുമോ മറ്റേത് തരുമോ എന്ന് പറഞ്ഞ് എല്ലാം വാങ്ങിക്കുകയും ചെയ്യും. ഒന്നും പണിയെടുക്കത്തില്ല. ഇപ്പൊ അച്ചാറുണ്ടാക്കുന്ന പോലെ ഞാനാ വീട്ടിൽ നിന്ന്.
ആ.
നമ്മള് ജനിച്ചൊക്കെ എവിടെ ആയിരുന്നു, പഠിച്ചവർ എവിടെ ആയിരുന്നു? ചേർത്തലയിൽ പഠിച്ച് ചെങ്ങന്നൂർ ജനിച്ചതാ. എല്ലാ ദിവസവും ചട്നി ഉണ്ടാക്കും, ഫ്രഷാ. ചിക്കൻ പോലെ നമ്മൾ ഫ്രഷായി കൊടുക്കും. കാരണം നാളെ എന്തെങ്കിലും ബുദ്ധിമുട്ടായി കഴിഞ്ഞാൽ, അതായത് എല്ലാ ദിവസവും കീമയും ചട്നി എല്ലാ ദിവസവും ഫ്രഷാ ഉണ്ടാക്കി കൊടുക്കാറ്. പുതു
എന്താണ് ഇങ്ങനെ ഒരു ഇതിലേക്ക് ഇറങ്ങാൻ എന്താണ് കാരണം?
മമ്മിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ചെയ്യണമെന്ന് തോന്നുന്നു.
ആ ആ
അപ്പോൾ നമുക്ക് കൂടി ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ
ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി മേലെ കയറി നിന്നിട്ട് വീഴണ്ട. ആ പറഞ്ഞോ പറഞ്ഞോ.
നമ്മൾ പറഞ്ഞു ഓക്കെ നമുക്ക് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ശരിക്കും ഹാർഡ് വർക്ക് ആയിരുന്നു, പറഞ്ഞ പോലെ ഒന്നല്ലായിരുന്നു.
ആ അല്ല ആ
കാര്യം നമ്മൾ വേറെ ജനിച്ച് വളർന്ന എവിടെയാണെന്ന് പറഞ്ഞാൽ പോലെ ആൾക്കാർക്ക് നമ്മൾ എവിടെ അല്ലെന്ന് ഉള്ളതാണ്.
ഓ അതുകൊണ്ട് ആ
ഏതൊരു മനസ്സെന്ന് വെച്ചാൽ അവർക്ക് നമ്മൾ എവിടെ അല്ല എന്നാണ് അവർ വിചാരിക്കുക.
ആ ആ
അപ്പൊ ചെയ്യുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഉം,
പക്ഷേ ഒരു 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 വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇപ്പൊ കടയിട്ട് കടയിട്ടതിന് ശേഷം പിന്നെ രണ്ട് മാസം ചെയ്തുള്ളൂ.
ഉം.
പക്ഷെ നമ്മൾ ചിന്തിച്ച് നല്ല ഗ്രോത്ത് ആയിട്ടുണ്ട്.
ഗ്രോത്തായി ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, അത് കുഴപ്പമൊന്നുമില്ല.
നിങ്ങളെ ഈ ഏജിലുള്ള ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
ചെറിയ ജോലിയാണെന്ന് പറഞ്ഞ് നിർ ചെയ്യാത്തൊന്നും നിർത്തല്ലേ.
ഉം. അതെ
നാളെ നമുക്ക് ചിലപ്പോൾ ആ ചെറിയ ജോലി തന്നെ ഗ്രോത്ത് ചെയ്ത് മുന്നോട്ട് വലുതാവണേ, അത് നമുക്ക് അറിയത്തില്ലല്ലോ.
അതെ. ഉം.
അതുകൊണ്ട് ഏതോ ഒരു ജോലിക്ക് ആ വില കൊടുക്കണം, വില കൊടുക്കണം, ജോലിയും ചെയ്യണം.
ഉം. അപ്പൊ ശരിക്കും ഒരു പേടിയൊന്നുമില്ലല്ലോ അങ്ങനെ നിന്ന്?
പേടിയൊന്നുമില്ല, നമുക്ക് ധൈര്യമായിട്ട് എല്ലായിടത്തും അത് ഫേസ് ചെയ്യാനുള്ള അതുണ്ട്, പേടിയൊന്നുമില്ല.
ഇല്ല. ആ അതന്നെ. ഇല്ല.
പൊതുവെ വീട്ടിൽ മൂന്ന് പേരാ, ഗേൾസേ ഉള്ളു.
ആ
അപ്പൊ നമ്മൾ എപ്പോഴേ വെളിയിൽ പോയി വരിക, ഇങ്ങനെ ഒരു പേടിയും കാര്യങ്ങളൊന്നും ഇല്ല.
ആ ഇല്ല, ഒന്നുമില്ല.
കാര്യം അത് ഫേസ് ചെയ്യാനുള്ള നമുക്ക് ശീലം കൂടെ ആയിപ്പോയി, ശീലമായി.
ശീ ശീലമായി.
പിന്നെ നമുക്ക് അങ്ങനെ പെരുമാറാവുന്നത് നമ്മൾ നിൽക്കണ അനുസരിച്ചാ മറ്റേവർ നിൽക്കണേ.
അപ്പൊ
അപ്പൊ അതിന് പ്രശ്നമൊന്നുമില്ല.
ഓക്കെ.
എപ്പോഴേ പവർ ഓഫ് ഗേൾ.
എത്ര മണിക്ക് കടയൊക്കെ അടച്ചു പോവുക?
സമയമൊന്നുമില്ല, തീരുന്ന അനുസരിച്ചാണ്.
ഇല്ല. ആ
പൊതുവെ ഒന്ന് രണ്ട് മണിയൊക്കെ ആവും.
ആ ആ നല്ല ധൈര്യമാണ് ഇതില് അല്ലേ?
നല്ല ധൈര്യമുള്ള പവർ ഓഫ് ഗേൾ. എപ്പോഴേ നമ്മുടെ സ്ട്രോങ്ങിൽ നിന്ന് കഴിഞ്ഞാൽ ആരും നമ്മളായിട്ട് അങ്ങനെ വരുത്തൊന്നുമില്ല.
കരാട്ടെ കുൺഫൊക്കെ പഠിച്ചിട്ടുണ്ടോ?
ആ ഇപ്പൊ എന്താ വെച്ചാൽ ബോയ്സിനായിട്ട് കൂടുതൽ ഗേൾസ് ആണോ?
ഓ ഓ
കാരണം ഇപ്പൊ ഇങ്ങനെയില്ല, പെൺമക്കളാണോ ആണുങ്ങൾ ചെയ്യണമെന്നൊന്നും ഇല്ല, നമ്മളെ തന്നെ ചെയ്യും.
ഓ ഓ ആ ആ
എല്ലാം നമ്മൾ ചെയ്ത്. ഇപ്പൊ ആണുങ്ങൾ ചെയ്യുന്ന പകുതി തന്നെ ഫുൾ ജോലി നമ്മളാ ഇവിടെ ചെയ്യണേ, എല്ലാം നമ്മൾ തന്നെ ചെയ്യണേ.
ആ നിങ്ങളാണ്. അതെ അതെ. അമ്മ ജസ്റ്റ് പേരിനുള്ളൂ, ബാക്കിയെല്ലാം നിങ്ങൾ തന്നെ ചെയ്യണത് അല്ലേ?
നമ്മള് അപ്പൊ വെളിയിലേക്ക് പോണാണെങ്കിൽ മമ്മി കൊണ്ട് പറ്റത്തില്ലായിരിക്കും ചിലപ്പോ.
ആ.
ഞാനും ചേച്ചിയായിരിക്കും പോണേ.
പക്ഷെ നിങ്ങൾ കരാട്ടയും കുൺഫൊക്കെ പഠിച്ചതുകൊണ്ട് പിടിച്ച് നിൽക്കുകയാണ് അല്ലേ? ഏ
അതെ, അങ്ങനെയല്ല, നമ്മള് പഠിച്ചിട്ടില്ല, നമ്മളെ ഈ ഓരോരോ അവസ്ഥ വന്നപ്പോ ശീലിച്ചു പോയി.
ആ അതെ അതെ.
ഇപ്പൊ ഇപ്പൊ ഒരു ഒരു കാര്യം നമ്മൾ ഫേസ് ചെയ്യുമ്പോ നമ്മൾ ശീലമായിപ്പോയി.
ആ ആ
ഓ ഓക്കെ, ഇത് എങ്ങനെയാണോ നമുക്ക് ഇതിനെക്കാട്ടും ബെറ്റർ ചെയ്യണം, ഇതിനെക്കാട്ടും നല്ല ആവണം എന്നുള്ള അതായത് കൊണ്ട് നമ്മൾ നമ്മൾ പഠിച്ചൊന്നുമില്ല, ഈ കരാട്ടെ ഒന്നും പഠിച്ചില്ല.
ആ ആ ആ ഇല്ല. ആ ആ
ഒരു ഒരു കാര്യം നമ്മൾ മുമ്പേ ഫേസ് ചെയ്യുമ്പോൾ നമ്മൾ ഓക്കെ ഇത് അങ്ങനെയല്ല, നമുക്ക് ഇതിനെ ബെറ്റർ, ഇതിനെക്കാട്ട് സേഫായി നമ്മൾ നിൽക്കണം, ആൾക്കാർ മുമ്പ് ഇങ്ങനെ പെരുമാറി നിൽക്കണം, ആൾക്കാർ മുമ്പ് ഇങ്ങനെ നിൽക്കണമെന്ന് പഠിച്ച് പഠിച്ച് ശീലമായി.
ഉം ഉം ആ ആ ആ ആ
അപ്പൊ എല്ലാവർക്കും ഇങ്ങനെ പേടിച്ച് കാര്യമൊന്നുമില്ല. നാട്ടിൽ നിന്നിട്ട് കാര്യമില്ല, പഠിക്കുന്നവർ വെളിയിൽ പോയി പഠിക്കുക, നല്ലപോലെ ഫ്യൂച്ചർ നോക്കിയ.
ആയിക്കോട്ടെ, നിങ്ങൾ പറഞ്ഞോട്ടെന്നുള്ളൂ, ഞാൻ പോട്ടെന്നാ, മഴ വരുന്നുണ്ട്. ചിക്കൻ ലിവർ നല്ല മസാലയാണ് കേട്ടോ, അങ്ങോട്ട് അലിഞ്ഞു പോയി.
എരിയോടെ കുഴപ്പമുണ്ട്.
അപ്പൊ ചേച്ചി ഡൽഹിയിലുള്ളതും ചേട്ടൻ നേപ്പാളിലാണ്. ഇവര് കുറേ വർഷങ്ങളായി ഇവിടെ വന്നിട്ട് കേട്ടോ. നല്ല ടേസ്റ്റി ഫുഡ്, നല്ല സർവീസ് ആട്ടോ അവര്.
എല്ലാവരും വേണം. സൂപ്പർ ഫുഡ് ആണ്.
അപ്പോ ലക്ഷ്മി ചേച്ചി മക്കൾ നടത്തുന്ന ഈ കുഞ്ഞു കടന്റെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കൂ.
ആലപ്പുഴ വയംസിന്റെ അവിടെ ലെൻസ് കാർഡിന് ജസ്റ്റ് ഓപ്പോസിറ്റ്.
ആ, ജെൻസ് കാർട്ടിന്റെ അടുത്തല്ലേ?
ആ ഓപ്പോസിറ്റ്, പിന്നെ ട്രെൻഡ്സിന്റെ അടുത്ത്.
ഫ്രണ്ട്സിന്റെ അടുത്താണ് അല്ലേ? നല്ല ടേസ്റ്റി ഫുഡാണ് അല്ലേ? അല്ലേ?
Thank you.
നല്ല അടിപൊളി ഫുഡാട്ടോ. നല്ല ദോശയൊക്കെ നല്ല ചൂടോട് കൂടിയിട്ട്, അതുപോലെ ചിക്കനും ഒക്കെ ലൈവായിട്ടാണ് ചെയ്യുന്നത്. ഉള്ളത് കുറച്ച് ഐറ്റംസുകളാണെങ്കിലും നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. വിലയും ആ ഒരു ചെറിയ വില, രണ്ട് ടേബിളൊക്കെ ഉള്ളൂ, ചെറിയ സെറ്റപ്പാണെന്ന് മാത്രം അല്ലേ?
അതെ,
ഓക്കെ, എന്തായാലും ഉള്ളത് അടിപൊളിയാണ്.
എല്ലാരും വരണം ഫുഡ് കഴിക്കാൻ.
ആ, Bye bye.
Okay, bye.
Okay okay.